Hi all, welcome to Blasters Arena. പ്രതിസന്ധികൾക്കൊടുവിൽ ISL സംഭവിക്കുകയാണ്. കേന്ദ്ര കായിക മന്ത്രിയാണ് ഇന്നലെ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഫെബ്രുവരി 14-ാം തീയതി ISL ആരംഭിക്കും. ഫിക്സ്ചർ അധികം വൈകാതെ തന്നെ പുറത്തുവിടും. 14 ക്ലബ്ബുകളും ഇത്തവണത്തെ ISLൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, സിംഗിൾ ലെഗ് ഫോർമാറ്റിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. അതായത് ഓരോ ടീമുകളും പരസ്പരം ഓരോ തവണ ഏറ്റുമുട്ടും. ഹോം ആൻഡ് എവേ മത്സരങ്ങളായിക്കൊണ്ടാണ് നടക്കുക. അതൊക്കെ പിന്നീട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനാണ് തീരുമാനിക്കുക. ഏതായാലും മാർക്കസ് മെർഗുലാവോ ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. ഇത്തവണത്തെ ISLൽ പ്ലേ ഓഫ് ഉണ്ടാവില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. അതായത് ലീഗ് രൂപത്തിലാണ് ISL നടക്കുന്നത്. ഓരോ ടീമുകളും പരസ്പരം ഓരോ തവണ വീതം ഏറ്റുമുട്ടും. അതിനുശേഷം ഏറ്റവും കൂടുതൽ പോയിന്റുകൾ ലഭിക്കുന്ന ടീമിന് ISLന്റെ ആ ഒരു ട്രോഫി, ഷീൽഡ് ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോട് വലിയ എതിർപ്പ് ഇപ്പോൾ പല ISL ക്ലബിന്റെ ഒഫീഷ്യലുകളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് നിർബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ടീമുകളെ ISLൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത് എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അത് ശരിവെക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ഒരു ISL ക്ലബിന്റെ ഒഫീഷ്യൽ നടത്തിയിട്ടുള്ളത്. അതായത് ISL നടത്താൻ വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരൊറ്റ ചില്ലി കാശ് പോലും ചിലവില്ല, എല്ലാം ക്ലബ്ബുകളിൽ നിന്നും ഈടാക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 9 കോടി 70 ലക്ഷം രൂപയാണ് ISL നടത്താൻ വേണ്ടി All India Football Federation contribute ചെയ്യുന്നത്. പക്ഷേ ഈ തുക മുഴുവനും അവർ തിരിച്ചു പിടിക്കും. കാരണം എൻട്രി ഫീ ആയിക്കൊണ്ട് ഓരോ ക്ലബ്ബുകളും 1 കോടി രൂപ വീതം അടക്കണം. അതായത് സത്യം പറഞ്ഞാൽ ISLന്റെ നടത്തിപ്പിന് വേണ്ടി ഒരു ചില്ലിക്കാശ് പോലും ഫെഡറേഷൻ ഇറക്കുന്നില്ല. ഇതാണ് ഒരു ISL ക്ലബിന്റെ ഒഫീഷ്യൽ പറഞ്ഞിട്ടുള്ളത്. പല ക്ലബ്ബുകൾക്കും ഈ ഒരു ഫോർമാറ്റിനോടും ഈ രീതികളോടും ഇപ്പോൾ വലിയ തോതിൽ എതിർപ്പുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ISL നടക്കുകയാണ്, അത് ശുഭകരമായ ഒരു കാര്യമാണ്. പ്രതിസന്ധികളെല്ലാം നീങ്ങിക്കൊണ്ട് നല്ല രൂപത്തിലുള്ള ഒരു കോമ്പറ്റീഷൻ നമുക്ക് കാണാൻ കഴിയുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.